നമസ്കാരം. Moto G45 5G phone August 21-ന് ഇന്ത്യയിൽ വിപണിയിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. നമുക്കറിയാം, ഏറ്റവും വിലക്കുറവിൽ അത്യാവശ്യം നല്ല ഫീച്ചറുകളുള്ള ഫോണുകൾ സമ്മാനിക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ ബ്രാൻഡാണ് moto. അതുകൊണ്ട് തന്നെ അവരുടെ ഓരോ സ്മാർട്ട് ഫോൺ ലോഞ്ചിനും ആളുകൾ ഏറെ പ്രതീക്ഷ കൈവയ്ക്കുന്നുണ്ട്. അത്തരത്തിലാണ് moto G45 5Gയുടെ വരവിനായി ആളുകൾ കാത്തിരിക്കുന്നത്. എന്തായാലും ലോഞ്ചിന് മുന്നോടിയായി വാൾമാർട്ടിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ഫ്ലിപ്കാർട്ട് വരാനിരിക്കുന്ന ഫോണിൻ്റെ മൈക്രോസൈറ്റ് ഇതിനോടകം തന്നെ ഇറക്കിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് ലിസ്റ്റിംഗ് moto G45 5Gയുടെ പ്രധാന സവിശേഷതകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഇതനുസരിച്ചുള്ള വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ ഒരു ഫോണ് Qualcomm Snapdragon 6s Gen 3 പ്രോസസ്സറിലാണ് നൽകുന്നത്. പ്രീമിയം വീഗൻ ലെതർ ബ്ലാക്ക് ഡിസൈനോടെ ആണ് ഈ ഒരു ഹാൻഡ്സെറ്റ് പുറത്തു വരുന്നത്. 13 ബാൻഡുകളുള്ള handset blazing fast 5G speed വാഗ്ദാനം ചെയ്യുമെന്ന് motorola അവകാശപ്പെടുന്നുണ്ട്. 120 Hz refresh റേറ്റുള്ള 6.5 ഇഞ്ച് ഡിസ്പ്ലേയാണ് സ്മാർട്ട് ഫോണിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 3 ഉപയോഗിച്ച ഈ ഒരു ഫോൺ സംരക്ഷിക്കപ്പെടുന്നതാണ്. കൂടാതെ Dolby Atmos powered hi-res audio feature ചെയ്യുന്നുണ്ട്. Moto G45 smart connect ഫീച്ചറും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 8 GB റാമും 128 GB internal storage കപ്പാസിറ്റിയും ഈ ഒരു ഫോണിൽ ഉണ്ട്. ടർബോ പവർ ഫാസ്റ്റ് ചാർജിംഗ് സഹിതം 5000 mAh ബാറ്ററിയാണ് ഈ ഒരു ഫോണിന്റെ കരുത്തായിട്ട് പറയാനുള്ളത്. ക്യാമറയുടെ കാര്യത്തിലേക്ക് ഇനി വരുമ്പോൾ ബാക്ക് ക്യാമറയിൽ 50 MP primary സെൻസറുള്ള ഡ്യുവൽ ക്യാമറ ഉണ്ടായിരിക്കുന്നതാണ്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി ഫ്രണ്ടിൽ ഉള്ള പഞ്ച് ഹോളിനുള്ളിൽ 16 MP ക്യാമറയുമായി സ്മാർട്ട് ഫോൺ വരുന്നതാണ്. കൂടാതെ Moto G45 IP52 water repellent ഡിസൈനുമായി വരുന്നതാണ്. ആൻഡ്രോയിഡ് 14 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ഈ ഒരു ഫോണ് പ്രവർത്തിക്കുക. Moto G45 5Gക്ക് ഒരു വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും 3 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു ഫോണിന്റെ പ്രതീക്ഷിക്കുന്ന വില എത്രയാണെന്ന് നോക്കാം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണ കഴുത്തറക്കുന്ന രീതിയിലുള്ള പൈസ വാങ്ങുകയല്ല motorola തങ്ങളുടെ സ്മാർട്ട് ഫോണുകൾ വിൽക്കുന്നത്. ഇനി വില നിർണ്ണയം നോക്കുമ്പോൾ ഈ ഒരു ഫോണിന് 15,000 രൂപയ്ക്ക് താഴെ വില വരുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ 14,999 രൂപയാണ് വിലയായിട്ട് പറയുന്നത്. എന്നിരുന്നാലും ഔദ്യോഗിക വില ഓഗസ്റ്റ് 21-നാണ് കമ്പനി പ്രഖ്യാപിക്കാൻ പോകുന്നത്. ലീക്ക് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു 15,000 രൂപയിൽ താഴെയുള്ളൊരു വിലയെക്കുറിച്ച് പറയുന്നത്. എന്തായാലും ഇതിനായി 2 ദിവസം കൂടി കാത്തിരുന്നാൽ മതിയാവും വില നിർണ്ണയത്തിന്റെ കാര്യത്തിൽ. എന്തായാലും ഈ ഒരു ഫോണ് സീരീസിന്റെ ഏറ്റവും വിലയേറിയ ഡിസൈൻ തന്നെയായിരിക്കും ഫീച്ചർ ചെയ്യുക. വീഗൻ ലെതർ ഡിസൈൻ ഫിനിഷാണ് സ്മാർട്ട് ഫോണിന് വരുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോണ് ഒരു പ്രീമിയം ലുക്ക് തന്നെ നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. വൃത്താകൃതിയിലുള്ള എഡ്ജുകളും മെറ്റാലിക് ഫ്രെയിമുമുള്ള ഒരു ബോക്സി ലുക്കാണ് സ്മാർട്ട് ഫോണിലുള്ളത്. ഫ്ലിപ്കാർട്ടിലെ ചിത്രങ്ങൾ അനുസരിച്ച് ഫ്രെയിമിന് ഫോണിന്റെ അതേ നിറമായിരിക്കും ഉണ്ടാവുക.
Moto G45 5G മൂന്ന് മനോഹരമായ നിറങ്ങളിലായിരിക്കും വരുന്നത്. Sea green, deep blue, deep red എന്നീ നിറങ്ങളിലായിരിക്കും വരുന്നത്. ഫ്ലിപ്കാർട്ട് മൈക്രോ പേജ് അനുസരിച്ച സ്മാർട്ട് ഫോൺ ആൻഡ്രോയിഡ് 14-ലാണ് പ്രവർത്തിക്കുന്നത്. മറ്റ് സവിശേഷതകൾക്കൊപ്പം വരാനിരിക്കുന്ന സ്മാർട്ട് ഫോണിന് പ്രീമിയം ഫീൽ നൽകിക്കൊണ്ട് സ്മാർട്ട് കണക്റ്റും ഫാമിലി സ്പേസും സപ്പോർട്ട് ചെയ്യുന്നതാണ്.